അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വഅൻ യുൻസഅ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു. കുടുംബബന്ധം പുലർത്തൽ ആയുസ്സിൻ്റെ വർധനവിന് കാരണമാകും എന്ന് പറയുന്ന അധ്യായമാണ് ബാബു സിലത്തിർ റഹിമി തസീദു ഫിൽ ഉമർ. കുടുംബബന്ധം ചേർക്കൽ ആയുസ്സിൽ വർധനവുണ്ടാക്കും എന്ന് പറയുന്ന അധ്യായം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹബ്ബ, വല്ലവനും ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, വല്ലവനും ആഗ്രഹിക്കുന്നു എങ്കിൽ, അൻ യുബ്സത ലഹു ഫി റിസ്ഖിഹി. യുബ്സത എന്ന് പറഞ്ഞാൽ യുവസ്സഅ യുകസ്സിറ, ധാരാളമായി വിശാലമായി ഉണ്ടാകാൻ, ഫി റിസ്ഖിഹി അവൻ്റെ റിസ്ഖിൽ, അപ്പോൾ ഉപജീവനത്തിൽ വിശാലത ഉണ്ടാകാൻ വല്ലവനും ആഗ്രഹിക്കുന്നുവെങ്കിൽ, വഅൻ യുൻസഅ ലഹു ഫി അസരിഹി. യുൻസഅ എന്ന് പറഞ്ഞാൽ നീട്ടിക്കൊടുക്കുക എന്നാണ് വാക്കിനർത്ഥം. അസർ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ആയുസ്. അപ്പോൾ ആയുസ്സിൽ വർധനവ്, ആയുസ് നീട്ടിക്കിട്ടാൻ വല്ലവനും ആഗ്രഹിക്കുന്നുവെങ്കിൽ, രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന് ഉപജീവനത്തിലുള്ള ഭക്ഷണത്തിലുള്ള വിശാലതയും മറ്റൊന്ന് ആയുസ്സിലുള്ള വർധനവും. ഇത് രണ്ടും വല്ലവനും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽ യസുൽ റഹിമഹു, അവൻ തൻ്റെ ബന്ധം ചേർത്ത് കൊള്ളട്ടെ. അപ്പോൾ കുടുംബബന്ധം ചേർക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ രണ്ട് കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അവൻ്റെ തൗഫീഖ് മുഖേന ലഭിക്കും എന്നാണ് ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഓരോ വ്യക്തിയുടെയും ആയുസ് അതിൻ്റെ അവസാന സമയം നിർണിതമാണ് എന്ന് പറയുന്ന ഹദീസിന് ഇത് എതിരല്ല. നേരെ മറിച്ച് അള്ളാഹു തആല അവൻ്റെ കാര്യത്തിൽ തീരുമാനിച്ചു വെച്ചിട്ടുള്ളത് അങ്ങനെയാണ്. അതായത് അവൻ കുടുംബബന്ധം ചേർക്കുന്നു എങ്കിൽ അവൻ ഇത്ര ആയുസ്, അവൻ കുടുംബബന്ധം ചേർക്കുന്നു എങ്കിൽ അവൻ്റെ റിസ്ക് ഇത്ര, അതല്ലെങ്കിൽ അവൻ്റെ റിസ്ക് ഇത്ര എന്ന രൂപത്തിൽ അള്ളാഹു ഈ കർമ്മങ്ങളെ അവൻ്റെ ആയുസ്സിൻ്റെ വർധനവിന് വേണ്ടി ഒരു കാരണമായി നിശ്ചയിച്ചു വെച്ചിരിക്കുകയാണ്, സബബുകളാണ്.
ആ സബബുകൾ അവൻ സ്വീകരിക്കുന്ന പക്ഷം അവൻ്റെ ആയുസ് ഇത്രയായിരിക്കും, ആ സബബുകളെ അവൻ സ്വീകരിക്കുന്ന പക്ഷം അവൻ്റെ ഉപജീവനം ഇപ്രകാരമായിരിക്കും, അത് സ്വീകരിക്കാത്ത പക്ഷം, അത് ചെയ്യാത്ത പക്ഷം ഇപ്രകാരമായിരിക്കും എന്ന നിലക്കാണ് അള്ളാഹു തആല അവൻ്റെ ഖദർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഖദർ എന്ന് പറയുമ്പോൾ അവൻ്റെ ലക്ഷ്യവും ലക്ഷ്യത്തിലേക്കെത്തുവാനുള്ള മാർഗവും രണ്ടും രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്. അപ്പോൾ മാർഗം സ്വീകരിക്കുന്നതനുസരിച്ച് കൊണ്ട് ആ ലക്ഷ്യത്തിലേക്കെത്തും, ആ മാർഗം സ്വീകരിച്ചില്ലെങ്കിലോ ആ ലക്ഷ്യത്തിലേക്ക് എത്തുകയില്ല. ആ നിലക്കാണ് അവൻ്റെ ഖദർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ അത് മറ്റൊരു വിഷയമാണ്, ഖദർ ചർച്ച ചെയ്യുമ്പോൾ സംസാരിക്കേണ്ട കാര്യമാണ്, ആ ഭാഗത്തേക്ക് നീങ്ങുന്നില്ല. അപ്പോൾ ഏതായാലും കുടുംബബന്ധം ചേർക്കൽ പല നിലക്കുള്ള നന്മകൾക്ക് അത് കാരണമായി തീരുന്നു എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്: ആയുസ്സിലുള്ള വർധനവും അതുപോലെ തന്നെ ഉപജീവനത്തിലുള്ള വിശാലതയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ ചെയ്ത് ജീവിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.